ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ്. ഇതുപോലുള്ള വീഡിയോ കാണാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. കണവ തോരൻ, നെത്തോലി വറുത്തത്, മുരിങ്ങക്ക മപ്പാസ്. ഇത് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ് ഈ മുരിങ്ങക്ക മപ്പാസ്. മുരിങ്ങക്ക മപ്പാസ് നമുക്കെല്ലാ ഡിഷിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയും അപ്പം, പുട്ട്, ദോശ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങക്ക മപ്പാസ്. അതുപോലെ മത്തങ്ങ അച്ചാർ വളരെ ടേസ്റ്റിയാണ് ഈ മത്തങ്ങ അച്ചാർ. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഈസി, അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്നതാണ് മുരിങ്ങക്ക മപ്പാസ്. അതുപോലെ തന്നെ അവിയൽ. ഇത് ഞാൻ സ്റ്റീം ചെയ്തിട്ടാണ് ഈ അവിയൽ തയ്യാറാക്കുന്നത്. ഇങ്ങനെ കുക്കിംഗ് ചെയ്താൽ നമുക്കിതിൻ്റെ പോഷകങ്ങൾ നഷ്ടപ്പെടത്തില്ല, അത് ഒരു കാര്യം. രണ്ടാമത്, പെട്ടെന്ന് ഇത് ചീത്തയാകി പോകത്തില്ല, ഫ്രിഡ്ജിൽ വയ്ക്കേണ്ട ആവശ്യം വരത്തില്ല. രാവിലെ വച്ചാലും വൈകിട്ടത്തേക്കും നല്ലതുപോലെ ഇരിക്കും. അതുപോലെ തന്നെ ചേമ്പും തണ്ടിൻ്റെ താള് ഉപ്പേരി വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കി സമയം കിട്ടുമ്പോഴൊക്കെ ഈ ചേമ്പ് ഉള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചേമ്പും താള്. ലാസ്റ്റിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ അവിയലിന് ഇനിയും ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അവസാനമായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ താളിച്ചതിന് ശേഷം ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വളരെ ഈസിയായിട്ട് പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയുമാണ് ഈ ചേമ്പിൻ്റെ താള്. ഇത് കുഞ്ഞിലേക്ക് ധാരാളം കഴിച്ചിട്ടുള്ളത് കൊണ്ട് ആണ് ചേമ്പിൻ്റെ താ ഇത് കണ്ടപ്പോഴും ഉണ്ടാക്കണമെന്ന് തോന്നി അങ്ങനെ ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഉപ്പേരി, അതും ഇതേപോലെ സ്റ്റീം ചെയ്തിട്ട് ആണ് ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പച്ച കളർ ഒട്ടും പോകത്തില്ല. ഇതിങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇതൊരു സ്നാക്ക് രൂപത്തിലും വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ലാസ്റ്റിൽ ഇതുപോലെ എണ്ണ ഒഴിച്ചെടുത്താൽ കൊളസ്ട്രോളൊന്നും കൂടത്തില്ല. കൊളസ്ട്രോൾ കുറയാനും അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ ഒരു പോഷകങ്ങളും നശിച്ചു പോകാതെ നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ മുരിങ്ങക്ക ഒഴിച്ചു കറി. മുരിങ്ങക്ക ഞാൻ സ്റ്റീം ചെയ്ത് വേവിച്ചതിന് ശേഷം എണ്ണയൊഴിച്ച് കടുകും ഉലുവയും കുറച്ച് ജീരകവും ഇതുപോലെ ഇട്ടിട്ട് അതിന് ശേഷം മാത്രമാണ്, വേവിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ മുരിങ്ങയില ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മോരും അതിൻ്റെ അരപ്പും കൂടി ചേർത്ത് വളരെ നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ ഉണ്ണാനായിട്ട്. ഇതുപോലെ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നല്ല അതിഭയങ്കരമായ ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമാണ് ഈ രീതിയിലുള്ള കുക്കിംഗ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.
പിന്നെ ഒരു പപ്പടം, ഒരു ചട്നി, തേങ്ങ ചമ്മന്തി. ഇതുപോലുള്ള വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ അഭിപ്രായം കൂടി. Thank you for watching.